നമ്മളിവിടെ സാമ്പത്തികമായിട്ട് മോശപ്പെട്ടിരുന്ന് മോളെങ്കിലും ഒന്ന് നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്നുള്ള അങ്ങനെ ഒരു ധാരണ തോന്നി.
ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അടിയായിട്ട് അവിടുന്ന് ഈ ഉമ്മയും മരുമകളും തമ്മിൽ അടിയായിട്ട് ഈ മരുമകളുടെ അമ്മായിമ്മ കടിച്ച്.
എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. എൻ്റെ അടുത്ത് അവൾ എല്ലാ കാര്യവും പറയും. അവളെ ക്രൂരമായിട്ടെന്ന് വെച്ചാൽ അവളെ കൊന്നെന്ന് എന്നെ പറയാം, അത്രയ്ക്ക് ആ കൊച്ചിന്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. ആ shahana എന്ന പേരുള്ള ആ പെൺകുട്ടി അനുഭവിച്ച പീഡനങ്ങളെ കുറിച്ച് വീട്ടുകാർ പറയുമ്പോൾ ഭയങ്കര ഷോക്കിങ്. ആ ഒരു അമ്മായിമ്മ ആ ഒരു പെൺകുട്ടിയോട് പറഞ്ഞത്, നീ വെറും ഒരു കുപ്പത്തൊട്ടിന്ന് വന്നതാടി, ഒന്ന് ഒഴിഞ്ഞു പോന്നി, നീ വെറും പാവപ്പെട്ട വീട്ടിലത്തെ പെൺകുട്ടിയാണ്, നിനക്ക് ഒഴിഞ്ഞു പോവാൻ എത്ര കാശാണ് വേണ്ടത് വെച്ചാൽ അത് തരാം. ഒരമ്മായിമ്മ മരുമകളോട് പറഞ്ഞൊരു വാക്കുകളാണ്. എന്തിന് ഈ ഒരു ഭർത്താവായ ഈ നൗഫൽ എന്ന് പേരുള്ള ആൾക്ക് എന്തോ ഒരു സുഖമില്ലാതായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സർജറിക്ക് വേണ്ടി നമ്മൾ സൈൻ ചെയ്യണല്ലോ. ഈ സൈൻ ചെയ്യുമ്പോൾ ആര് സൈൻ ചെയ്യണം? ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ സൈൻ ചെയ്യണം എന്നുള്ളത്. ഭാര്യ ഈ shahana പറഞ്ഞു ഞാൻ സൈൻ ചെയ്യാം. അമ്മായിമ്മ പറഞ്ഞു ഞാനും എൻ്റെ ഉമ്മയാണ്, ഞാനാണ് സൈൻ ചെയ്യണം. അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ മറ്റുള്ള ആളുകൾക്ക് മുന്നിൽ അടിയായി. ആ ഒരു കുടുംബത്തിൻ്റെ ഒരു കൾച്ചർ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അടിയായിട്ട് അവിടുന്ന് ഈ ഉമ്മയും മരുമകളും തമ്മിൽ അടിയായിട്ട് ഈ മരുമകളുടെ അമ്മായിമ്മ കടിച്ച്. എന്തായാലും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരുടെയും ഏകദേശം ഒരു കൾച്ചർ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു മരണം തിരഞ്ഞെടുക്കുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് റീസൺസ് ഉണ്ട്. ഈ അടിയും ഇടിയേക്കാളും മനുഷ്യന്മാർക്ക് ഏറ്റവും വലിയൊരു വേദന കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. ആ പെൺകുട്ടി അനുഭവിച്ചിരുന്നത് അതാണ്. നമ്മൾ ചില ആൾക്കാരുണ്ട്, അന്നെ ഒന്നിനും കൊള്ളൂല, ഈ എൻ്റെ ഒരു കുടുംബം ഞങ്ങൾക്കറിയാം, അഞ്ച് കായ്ക്ക് പാകമില്ലാത്തവർ, അന്നെ കൊണ്ടൊക്കെ എന്തിനാ പറ്റുക, ഇങ്ങനെ പല പല വാക്കുകളുണ്ട്. ഈ വാക്കുകൾ നമ്മുടെ ജീവിതം വല്ലാതെ തകർക്കും. ഒരല്പം നെഗറ്റീവ് എനർജി കൂടുതലുള്ള ആളാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, ഒരു നോട്ടം പോലും അവരെ വല്ലാതെ സ്വാധീനിക്കും. ഏതായാലും shahana എന്നു പേരുള്ള ഈ പെൺകുട്ടി മരണപ്പെട്ടു. ആ മരണപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്തമുള്ള ആളുകളായ ഈ നൗഫലും ഈ ഭർത്താവും അതേപോലെ ഉമ്മയൊക്കെ ഇപ്പോൾ ഒളിവിലാണ്. ഇതൊക്കെ ഇപ്പോൾ ഞാൻ അറസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കാം. എന്നിട്ട് എന്താ ഉണ്ടാവുക?
മരിച്ച shahana തിരിച്ചു വരുമോ? ഖബറിലെ രീതികൾ മാറോ? ഒന്നുമില്ല. ഈ ഭൗതികതയോട് മാത്രം പ്രണയിക്കുന്ന, കിട്ടുന്ന എൻ്റെ മോൾക്ക് മുഴുവൻ പരമാവധി 10-75 സ്വർണം കൊടുക്കണം, വീട് കൊടുക്കണം എന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകൾക്കാണ് ഇതുപോലെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കുക. ആ വീട്ടുകാർ പറയുന്ന വേദനിക്കുന്ന വാക്കുകളുണ്ടല്ലോ, ആ ഉപ്പയും ഉപ്പൊക്കെ ഒരു ഷാജഹാൻ, ഒരു പാവം മനുഷ്യൻ, പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി കഥയറിയാതെ ആടിയിട്ട് നഷ്ടപ്പെട്ടു പോയത് സ്വന്തം മകളാണ്. ആ വീട്ടുകാരെ വാക്കുകളൊന്ന് കേട്ടു നോക്ക്.
നമ്മളിവിടെ സാമ്പത്തികമായിട്ട് മോശപ്പെട്ടിരുന്ന് മോളെങ്കിലും ഒന്ന് നല്ല രീതിയിൽ ജീവിക്കട്ടെ എന്നുള്ള അങ്ങനെ ഒരു ധാരണ തോന്നി. പിന്നെ അവരും പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അയച്ചു. ഇതെല്ലാം നല്ല പഠിച്ചതിന് ശേഷം നടത്തി കൊടുക്കുന്നതല്ല കുട്ടി പെൺമക്കളെ, അതെ 18 വയസ്സിലെ കെട്ടിക്കുന്ന അതിലൊരു
പെൺമക്കളെ ഇങ്ങനെ ആര് വന്ന് ചോദിച്ചാലും കൊടുക്കരുത്.
കൊടുക്കരുത്. അതെ, അവരുടെ സ്വയം ഇഷ്ടത്തിന് വിടുന്ന പെൺകുട്ടികളെ അവർ പഠിച്ച അവരുടെ അഭിപ്രായം കൂടെ ചോദിച്ച്
shahana അവരുടെ അടുത്ത് പറയും പോലെ തന്നെ എന്നെ മമ്മി എന്നാണ് വിളിക്കുന്നത്. എൻ്റെ അടുത്ത് അവൾ പറയുമായിരുന്നു, ഞാൻ വീട്ടിലൊന്നും പറയില്ല മമ്മി. അവർ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വീട്ടിൽ പോയി പൈസ വാങ്ങിച്ചോണ്ട് വന്ന് നിനക്ക് ഒറ്റയ്ക്ക് താമസിക്കണമെങ്കിൽ നിൻ്റെ വീട്ടിൽ പോയി പൈസ വാങ്ങിച്ചോണ്ട് വന്ന് വീട് വാങ്ങിച്ചു വെച്ച് താമസിപ്പിക്കുക എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. എൻ്റെ അടുത്ത് അവൾ എല്ലാ കാര്യവും പറയും. അവളെ ക്രൂരമായിട്ടെന്ന് വെച്ചാൽ അവളെ കൊന്നെന്ന് എന്നെ പറയാം, അത്രയ്ക്ക് ആ കൊച്ചിന് അനുഭവിച്ച് സഹിക്കാൻ വയ്യാതെയാണ് എൻ്റെ കൊച്ചു ആത്മഹത്യ ചെയ്തത്.
കൂടുതൽ അവൾ കൊണ്ടുവന്ന് കുപ്പത്തൊട്ടിയിൽ നിന്ന് വന്നതാണ്. പിന്നെ എപ്പോഴും പറയും ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു പിടിച്ച് എന്നും പറഞ്ഞ് എപ്പോഴും പറയും. നിന്നെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഇവളെ ഇനി വേണ്ട, കൊണ്ടാക്കടാ, അവ നമുക്ക് ഡിവോഴ്സ് ചെയ്തിട്ട് അവളുടെ മുന്നിൽ കൂടെ തന്നെ ഞാൻ നല്ലൊരു പെണ്ണിനെ നിനക്ക് കെട്ടിച്ചു തരും നിരന്തരം പറയുമായിരുന്നു. അത് ഞങ്ങൾ മുന്നിൽ വെച്ചും പറഞ്ഞു.
നിരന്തരം അവർ ഇവിടെ വന്ന് മോളെ കാണുകയും ആഹാര സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നിരന്തരം മോളെ ഇഷ്ടപ്പെട്ടതായിട്ട് അങ്ങനെ പറഞ്ഞാണ് അവർ കല്യാണം നടത്തി കൊടുക്കേണ്ടി വന്നത്.
ഒന്നും വേണ്ട, ഒരു മകളായിട്ടാണ്, മരുമകളായിട്ടല്ല.
വരുവാണ്.
ചില ആളുകളുണ്ട്, അവരുടെ ലൈഫിൽ അവർക്ക് ഫുള്ള് നെഗറ്റീവാണ്. അമ്മായിമ്മ മോശം, ഭർത്താവ് മോശം, വീട്ടുകാരും മോശം, ഞാൻ മാത്രം നല്ലതാണ്. എന്തൊരു രീതിയാണത്? എൻ്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിക്കുന്ന പോലെ ലൈഫ് എനിക്ക് എന്തായാലും കിട്ടില്ല. ആ ഒരു ബോധം ആദ്യം തിരിച്ചറിയാം. നമുക്ക് ആഗ്രഹിക്കുന്നത് സാധനം കിട്ടാനുള്ളതല്ല ഈ ഭൂമിയിലുള്ളത്. നമുക്ക് കിട്ടിയതിനെ ഉപയോഗപ്പെടുത്താൽ മാത്രമാണ് നമ്മുടെ യുക്തി. നമുക്ക് ഏറ്റവും അധികം സങ്കടപ്പെടുത്തുന്ന നമ്മുടെ കൂടെയുള്ള നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ പല ആളുകളുടെയും ധാരണ, ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ദാമ്പത്യം എന്തൊക്കെ കിട്ടാത്തിട്ട് അതിനുവേണ്ടി ശ്രമിക്കാം. അതിനുവേണ്ടി ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ സങ്കടങ്ങൾ ഉണ്ടാവുക. നമ്മൾ ഏത് രീതിയിലും ഒരു ഭർത്താവും ഞാൻ കൊണ്ട് കല്യാണം കഴിക്കുക, എന്നിട്ട് വേണം ഓണായിട്ട് പീഡിപ്പിക്കണം, ഓണം രണ്ടായിട്ട് കൊടുക്കണം, എന്നിട്ട് എങ്ങനെയെങ്കിലും എൻ്റെ ലൈഫ് തകർക്കണം എന്ന് കരുതിയിട്ട് കല്യാണം കഴിക്കുന്ന ആണുങ്ങളില്ല.
ഒരു പെൺകുട്ടിയും ഒരുത്തനെ കല്യാണം കഴിച്ചിട്ട് വേണം എനിക്ക് ആ അമ്മായിമ്മനെ ഇട്ട് നാല് പെരുമാറാനും അമ്മായിമ്മനെ നാദാ പിടിപ്പിക്കാനും എന്ന് കരുതിയിട്ട് വിവാഹം കഴിച്ചു വരുന്ന ഒരു പെൺകുട്ടിയും ഇല്ല. അപ്പൊ ആരും ഇതൊന്നും ചെയ്തിട്ട് വേണം മറ്റതാക്കാനെന്ന് കരുതിയിട്ട് വരണവരല്ല. അമ്മായിമാരിങ്ങനെ കാത്തിരിക്കാണ്, മോനൊന്നുകൊണ്ട് പെണ്ണിട്ടെ, എന്നിട്ട് വേണം ഓളട്ടിട്ട് രണ്ട് ഓള കഥ ഞാൻ കഴിക്കും എന്ന് കരുതിയിട്ട് ഒരു മകനെ കൊണ്ട് കെട്ടിക്കണം ഉണ്ടോ? അപ്പൊ ഈ മൂന്ന് കൂട്ടരും അങ്ങനെയല്ല. പക്ഷെ ഇതെങ്ങനെ പിന്നെ എങ്ങനെ സംഭവിക്കണത്? വീട്ടിലേക്ക് അങ്ങോട്ട് കയറി വന്നാൽ അമ്മായിമ്മ ചെയ്യണതൊക്കെ തെറ്റ്, മരോള് ചെയ്യുന്നതൊക്കെ തെറ്റ്, ഭർത്താവ് പിന്നെ സ്നേഹമില്ലാത്തവൻ, ഭാര്യ പിന്നെ അങ്ങനെ. ഇത് മുഴുവൻ, ഇത് മൂന്നും ഈ മൂന്നാളുകൾ മൂന്ന് രീതിയിൽ പറയാൻ കാരണം ഈ മൂന്നാളുകളുടെയും മൈൻഡ് സെറ്റ് ചെയ്തത് എങ്ങനെയാണോ അതുപോലെയാണ്. നമ്മുടെ മൈൻഡ് സെറ്റിനനുസരിച്ചിട്ടാണ്. എനിക്കിഷ്ടമില്ലാത്ത ഒരാളിൻ്റെ അടുത്ത് വന്നാൽ എന്നോട് സംസാരിക്കാൻ നിൽക്കുമ്പോൾ ഞാനൊന്ന് ശ്രദ്ധിക്കും, അല്ലെങ്കിൽ അവൻ്റെ സാമീപ്യം പോലും എനിക്ക് ഇഷ്ടാവില്ല, അവനോട് ഒന്നും ചെയ്യണ്ട, എന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും അവൻ എനിക്കിഷ്ടമില്ലാത്ത ഒരാളാണ് എൻ്റെ അടുത്തേക്കിടെങ്കിൽ എനിക്കൊരു നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യും. ഇതാണ് ഇവിടെ ഒക്കെ സംഭവിക്കുന്നത്. എന്തെങ്കിലും തമ്മിൽ ഉരസിക്കഴിഞ്ഞാൽ ഇഷ്ടമില്ലാതായി, ഇഷ്ടമില്ലാതാകുമ്പോൾ പിന്നെ മൈൻഡ് സെറ്റിൽ ഓനെ കുറിച്ചിട്ടുള്ള പല പല ചിത്രങ്ങൾ വെക്കുകയാണ്. പിന്നെ ഓ നല്ലത് പറഞ്ഞാലും ഉപദേശിച്ചാലും ഒരു ഉമ്മ എന്ന നിലയ്ക്ക് എന്തെങ്കിലും പറഞ്ഞാലും ഇതിനൊക്കെ ചിന്തിക്കുക വേറെ രീതിയിലാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഉമ്മ എന്ന നിലക്ക് മരുമകളെ കുറിച്ചുള്ള ചിന്ത ഏതൊരു അമ്മായിമ്മയുടെ മനസ്സിലും മകള് ഒരു മരുമകള് കയറി വരുമ്പോൾ അവർ കേട്ടും പഠിച്ചും രീതിയിൽ നിന്ന് കുറേ സ്വാധീനങ്ങളുണ്ടാവും. മരുമകൾ നിന്റെ മോനെ സ്വന്താക്കുവോ, ഓളെങ്ങനെയാണ്, ഞാൻ പറഞ്ഞാൽ കേൾക്കോ, ഞാനല്ലേ ഇവിടുത്തെ വലിയ ആള്, അപ്പൊ ഞാൻ കുറച്ചൊക്കെ കണ്ട് പറഞ്ഞിട്ട് ഓളങ്ങോട്ട് അടക്കി ഒതുക്കി നിർത്തണം എന്നൊക്കെ കരുതുന്ന അമ്മായിമാരുണ്ട്. അവരൊക്കെയാണ് ഈ പ്രശ്നങ്ങളായിട്ട് വരുന്നത്. ഇനി ചില മരുമക്കൾ കയറി പോകുമ്പോൾ തന്നെ ഓരോ മൈൻഡ് സെറ്റ് എങ്ങനെയാണ്, അമ്മായിമ്മ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, അമ്മായിമ്മനെ ഒന്ന് കുപ്പിയിലാക്കണം, അല്ലെങ്കിൽ അമ്മായിമ്മയുടെ മുന്നിൽ താന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നും താവലന്നെ പറ്റുള്ളൂ. ഈ രീതിയിലൊക്കെ പറഞ്ഞും പഠിപ്പിച്ചിട്ടും കേട്ടും അനുഭവിച്ചും പോകുന്ന ഒരു പെൺകുട്ടി പിന്നെ ആ രീതിയിലാണ് പെരുമാറുക. ചില ഇതൊക്കെ ഇവര് മൂന്ന് പേരും ഒറ്റക്കാണ്, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും സ്വഭാവം അനുസരിച്ചാണ് പെരുമാറണമെങ്കിൽ പ്രശ്നമില്ല. ചില കുടുംബക്കാരുണ്ട്, എങ്ങനെ ഉണ്ടടി മരോള്, കുഴപ്പമൊന്നുമില്ല, നല്ല ആള് ഉഷാറായി, നീക്കാൻ ലേശം മടിയാണ്, നമ്മൾ ആ സുബീക്കൊന്നും ഇപ്പൊ നീക്കലില്ല, നല്ല സൂക്ഷിച്ചോട്ടാ, ആ ചെക്കനുണ്ടല്ലോ, എൻ്റെ ചെക്കൻ പച്ച പാവാണ്, ഓള് വന്നേല് പിന്നെ എനിക്ക് വിളിക്കലൊന്നുമില്ല, ഇങ്ങനെ കിടന്ന് ഇങ്ങനെ പിരികേറ്റണ കുറച്ച് കുടുംബക്കാരുണ്ട്. ഈ പിരിയങ്ങോട്ട് കയറ്റുമ്പോൾ അമ്മായിമ്മയും കരുതും ശരി തന്നെയാണ്, ഓളൊന്ന് കെയർ ചെയ്തില്ലെങ്കിൽ സംഗതി കയ്യിൽ നിന്ന് പോകുന്നു കരുതും. ഈ ചില ആണുങ്ങളുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സും കുടുംബത്തിലുള്ളവരൊക്കെ ഇങ്ങനെ ചോദിക്കും, എടാ പെണ്ണിന് കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖല്ലേ, പിന്നെ നോക്കിയും കണ്ടൊക്കെ നിന്നോട്ടാ, അവളുടെ വീട്ടുകാരുണ്ടല്ലോ, അവളുടെ വീട്ടുകാർ അന്നെ കുപ്പിയിലാക്കും, അന്നെ അങ്ങോട്ട് വലിക്കും, അങ്ങോട്ട് വലിക്കുന്ന വലിക്ക്, ആ എന്നെ കണ്ട് വലിച്ചിട്ട് ഓരോ കാര്യം മാത്രം നോക്കും, ഇങ്ങനെ ഇങ്ങനെ വിഷം കയറ്റി വെക്കും. ഈ കയറ്റി വെക്കണോന്ന് ഇത് പറഞ്ഞിട്ട് പോകും. ഇവന്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കണ സംഭവങ്ങൾ ഇതിങ്ങനെ ക്രിയേറ്റ് ചെയ്യും. അല്ലെങ്കിൽ ഇവർ സങ്കടത്തോട് കൂടിയിട്ട് ലൈഫിൽ ഉണ്ടാവണ എന്തെങ്കിലും ഒരു പ്രശ്നം ചെന്ന് പറഞ്ഞാൽ ഇവനതിന് കൊടുക്കുന്ന വ്യാഖ്യാനം വേറെയാണ്. ഇതൊക്കെ ആ പെണ്ണ് ശരിയല്ലട്ടാ, ആ പെണ്ണിന്റെ കപ്പഴേ തോന്നി ഓളാ നടപ്പ് ഇരിപ്പും പിന്നെ ഓളാ ലിപ്സ്റ്റിക് ഇടലും ഓളാ ഒരുങ്ങലും ഒക്കെ കൂടിയിട്ട് സംഗതി വളരെ വഷളാണ്. അവളെ അവളെ നടപ്പ് നമ്മുടെ കുടുംബത്തിന് ചേർന്നതല്ല. ഇതൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇയാളുടെ മനസ്സിൽ ഭാര്യയെക്കുറിച്ചൊരു തെറ്റായ ചിന്തയിലേക്ക് നയിക്കണം. ഇനി ഭാര്യയുടെ കാര്യം നോക്കുകയാണെങ്കിലും ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കണം. എന്താണ്, എൻ്റെ അമ്മായിമ്മ ഉണ്ടല്ലോ, അതിൻ്റെ ഓരോരോ വാക്കുകൾ ഇങ്ങനെ എവിടെ കൊള്ളണമെന്നറിയോ, എങ്ങനെയാണ് അതിനെ സഹിക്കണത്? എത്രയും പെട്ടെന്ന് ഓനായിട്ടൊരു വീട് മാറാൻ പറയും. എങ്ങനെയെങ്കിലും വാടകക്കാണെങ്കിലും ശരി വാടകക്ക് നിന്നോ, ആ തള്ളയുടെ കൂടെ നിൽക്കണ്ട, ആ തള്ള ശരിയല്ല, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് പിരികേറ്റിട്ട് ഈ മൂന്ന് വിഭാഗക്കാരും, അതായത് മരുമകളാകുന്ന ഭാര്യ, അമ്മായിമ്മ, ഭർത്താവ്, ഈ മൂന്നും ഇവരുടെ സ്വന്തം ഇഷ്ടത്തിനല്ല പ്രവർത്തിക്കുന്നുണ്ടാവുക. നിങ്ങളിനി ഓരോ ആത്മഹത്യ ചെയ്ത കേസാണെങ്കിലും ദമ്പതികൾ തമ്മിലുള്ള ഇഷ്യൂ ആണെങ്കിലും ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാം, നമ്മളിവരെ ശരിക്കും സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് പേരും ശരിയുമാണ്, മൂന്ന് പേരും തെറ്റുമാണ്. ഈ മൂന്ന് പേരും പേഴ്സണലി ഓരോരുത്തരങ്ങനെ എടുത്ത് പരിശോധിച്ചാലും 99% ശരിയുള്ള നല്ല ആളുകളാണ്. എന്നാൽ ഈ മൂന്ന് പേരും കൂടി ചേരുമ്പോഴോ അവിടെ അടിയാണ്. അപ്പൊ ഈ അടിയാവാൻ കാരണം ഇവിടെ മൈൻഡ് സെറ്റാണ് എന്നുള്ളതാണ്. ഈ മൈൻഡ് സെറ്റ് നന്നാക്കാതെ ഇയാളിനി വേറൊരു കല്യാണം കഴിച്ചാലും ഈ പെൺകുട്ടി വേറൊരു കല്യാണം കഴിച്ചാലും ഈ അമ്മായിമ്മക്ക് വേറൊരു മരുമകൾ വന്നാലും ഇതൊക്കെ തന്നെ പ്രശ്നം ഉണ്ടാവുക. ഇപ്പൊ ഈ ഒരു shahana എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിഷയത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവാൻ കാരണം ആ ഒരു ഭർത്താവ് വന്നിട്ട് നൗഫൽ വന്നിട്ട് ഈ പെൺകുട്ടിനെ വിളിച്ചോണ്ട് ഈ പെൺകുട്ടി പറഞ്ഞത് ഇന്നെ ക്ഷണിച്ചിട്ടില്ല, ഇന്ന പേഴ്സണലി ക്ഷണിക്കാത്തൊരു പരിപാടിക്ക് ഞാൻ വരില്ല എന്നാളാണ്. ഒരു വീട്ടിലെ മരുമകളാവുമ്പോൾ ആ മരുമകളെ ക്ഷണിക്കേണ്ട ബാധ്യത അവർക്കില്ലേ, പിണങ്ങിപ്പോയതാണെങ്കിലും. അപ്പൊ ഈ ഒരു 3 വർഷമായിട്ട് ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട്, ആ കല്യാണം കഴിഞ്ഞിട്ട് നല്ല സ്നേഹത്തിലും സന്തോഷത്തിലും കഴിഞ്ഞിരുന്നേ. രണ്ടാമത്തെ മരുമകൾ വന്നപ്പോഴാണ് അത്ര പ്രശ്നം ഉണ്ടായത്. ഇവർ പറയുന്ന ആരോപണങ്ങളാണ്. രണ്ടാമത്തെ മരുമകൾ ലേശം കാശുള്ള വീട്ടിൽ നിന്നാണ്, സൗന്ദര്യത്തിൽ രണ്ടുപേരും കുറവില്ല. അപ്പൊ രണ്ടാമത്തെ ഇളയ മരുമകളോടൊരു പ്രത്യേക ഇഷ്ടം ഈ അമ്മായിമ്മക്ക് ഉണ്ടാകുമ്പോൾ രണ്ടാമത്തെ ആൾക്കും തോന്നി എന്നോടെന്തോ ഇഷ്ടക്കുറവുണ്ട്. അവിടെ നിന്ന് തുടങ്ങാണ് ഈ അടി. മിക്ക കുടുംബങ്ങളിലും സംഭവിക്കുന്ന ഒരു ക്രിയ ഇതൊക്കെ മൈൻഡ് സെറ്റാണ്. ഞാൻ ഒന്നാമത്തെ മരുമകളാണ്, അപ്പൊ എന്നോടുള്ള ഇഷ്ടത്തിനേക്കാൾ കൂടുതൽ രണ്ടാമത്തെ മരുമകളോട് അതെന്താ അങ്ങനെ, ഞാനല്ലേ ഇവിടുത്തെ മൂത്താള്, ഈ ഒരു തോന്നലും സാധനങ്ങളൊക്കെയാണ് ഈ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ പെൺകുട്ടി shahana പറഞ്ഞത് ഞാൻ വരില്ല, എന്നെ ക്ഷണിക്കാണ്ട് ഞാൻ വരില്ല, അരമണിക്കൂർ ഞാൻ സമയം തരും, വേ മാറ്റിക്കോ, അല്ലെങ്കിൽ ഞാൻ പിന്നെ എല്ലാ ബന്ധങ്ങളും ഞാൻ അവസാനിക്കുന്നതാണ് നൗഫൽ പറഞ്ഞത്. വാശി നിന്നു. ഇവൻ കുട്ടിനെ ആ ഡ്രസ്സും കൂടി മാറ്റാതെ കുട്ടിനെ കൊണ്ടായത്. എന്തായാലും ഇപ്പൊ ഈ 1.5 വയസ്സുള്ള കുട്ടിനെ കൊണ്ടായാൽ ആ പെൺകുട്ടിക്ക് ഒരു കോമൺ സെൻസിനെ ആലോചിച്ചൂടെ, അവിടെ അങ്ങനെ നിർത്തില്ലല്ലോ, അതും കണ്ട് തന്നെ കൊണ്ടുവരൂലേ. അപ്പൊ ഒരു ക്ഷമ രണ്ട് കൂട്ടരുടെ കയ്യിലുമില്ല. ഞാൻ രണ്ട് കൂട്ടരെ ന്യായീകരിക്കാനുമില്ല, രണ്ട് കൂട്ടരെ നമ്മൾ കുറ്റപ്പെടുത്താനുമില്ല. പരസ്പരം വിട്ടുവീഴ്ച ഇല്ലാത്തതിൻ്റെയും ഈഗോ പ്രശ്നത്തിൻ്റെയൊക്കെ കാരണമാണ് ഇതുപോലെയുള്ള ദുരന്തങ്ങളായിട്ട് സംഭവിക്കുന്നത്. അതായത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇത്തരം സ്വഭാവങ്ങൾ മാറണമെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ ഞാൻ തുറന്നു പറയാം, മൈൻഡ് സെറ്റ് നന്നാവണം. അതിന് നല്ല കൗൺസിലറെ സമീപിച്ച് മൈൻഡ് സെറ്റ് റെഡിയാക്കുന്ന ഒരു തെറാപ്പി ചെയ്യുക. അപ്പൊ ഇൻഷാ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, സമസ്തയുടെ സ്ഥാപക പ്രസിഡന്റ് ആരായിരുന്നു? വരക്കൽ മുല്ലക്കോയ തങ്ങൾ. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, അയോധ്യയിലെ ഒരു രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി 22-ന് ആരംഭിക്കുകയാണ്. അത്തരം ഒരു ആരാധനാലയം തകർത്തിട്ട് അവിടെ പിടിച്ചെടുത്തിട്ട് നിർമ്മിക്കുന്ന മറ്റൊരു ആരാധനാലയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് കോൺഗ്രസ് എന്ന പേരുള്ള ഒരു മതേതര പാർട്ടിയുടെ നേതാക്കൾ ഔദ്യോഗിക ക്ഷണം സ്വീകരിക്കുന്നത് ശരിയാണോ തെറ്റാണോ? അപ്പോൾ ഒക്കെ നിങ്ങൾ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.